ഞാൻ ഇന്നൊരു ബീറ്റ്റൂട്ട് ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആർക്കും വലിയ താല്പര്യമില്ലാത്ത ഒരു വിഭവമാണ് ഈ ബീറ്റ്റൂട്ടെന്ന് പറഞ്ഞത്. എന്നാൽ ഇതൊരു ബജി ഉണ്ടാക്കിയപ്പോൾ എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് എങ്ങനെയാണ് അതുണ്ടാക്കുന്നതെന്ന് നോക്കാം. ബീട്രൂട്ട് തൊലി ഞാൻ 3 ബീട്രൂട്ടാണ് എടുത്തേക്കുന്നത്. തൊലി നന്നായി ചെത്തി കഴുകി നമുക്കെടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറി വരാനായിട്ട് നമുക്ക് കഴുകിയിട്ട് സൈഡിലേക്ക് വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കതിന് മാവുണ്ടാക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. കുറച്ച് ഗോതമ്പ് പൊടി എടുത്തു. അതിലേക്ക് കുറച്ച് നമ്മുടെ അരിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്, നൈസായിട്ടുള്ള അരിപ്പൊടി. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് അയമോദകത്തിൻ്റെ പൊടി, ഉപ്പ്, ഒരു കാശ്മീരി ചില്ലി പൗഡറാണ് മിക്സ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് അതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം വെള്ളമൊഴിച്ച് നല്ലതായിട്ട് ഒരു അത്ര ലൂസല്ല, ഒരു മീഡിയം ഇതിൽ നമുക്കത് കുഴച്ചെടുക്കാം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണമേ നമുക്കതിൻ്റെ മാവ് എടുക്കാനായിട്ട്. അപ്പം ഞാൻ ബീട്രൂട്ട് ചെറിയ പീസസാക്കി ചെറിയ കട്ടി കുറഞ്ഞ് വേണം കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. പിന്നീട് നമുക്ക് ഗ്യാസിൽ ഒരു പാനടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഈ മാവിലേക്ക് ഓരോ ബീട്രൂട്ടും മുക്കി നമുക്ക് ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അയമോദകം ഇടുന്നത് കാരണമുണ്ടല്ലോ ആ ബീട്രൂട്ടിൻ്റെ ഒരു ചുവയൊന്നുമില്ല. അപ്പോൾ അതൊരു ടേസ്റ്റുണ്ട് ഉണ്ടാക്കി കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വെറുതെ ജസ്റ്റ് ഒന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്, പക്ഷെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്.
അതുപോലെ അത് തിരിച്ചിട്ട് നമുക്കത് നന്നായിട്ട് ഒരു ബ്രൗൺ കളറാകുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കാം. അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട് കഴിക്കാനായിട്ട് കേട്ടോ. മൈദയല്ല, അതുകൊണ്ട് നമുക്ക് ശരീരത്തിനൊന്നും വലിയ ദോഷം ചെയ്യുന്നതല്ല. ഗോതമ്പ് പൊടിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമ്മളുടെ ഈ ഒരു പീസസ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അധികം എണ്ണയൊന്നും വേണ്ട കേട്ടോ, അധികം വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഇത്രയും വെളിച്ചെണ്ണയിലാണ് ഞാൻ 3 ബീട്രൂട്ടും ഫ്രൈ ചെയ്തെടുത്തത്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു വല്ലാത്ത ഒരു ടേസ്റ്റൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റിലാണ്. അപ്പോൾ നമ്മളുടെ ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഞാനതപ്പം നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ എല്ലാം അത് ഫ്രൈ ചെയ്തതിന് ശേഷം എന്തൊരു കളറാണെന്ന് നോക്കിക്കേ, നല്ല രസമാണ് കാണാനായിട്ട് തന്നെ. അപ്പം ഞാനെല്ലാം ഒന്നുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ബീട്രൂട്ട് ബജി അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching my channel. Bye. എല്ലാവർക്കും.